എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നല്ല ലൈംഗിക ബന്ധത്തിന് ദമ്പതികൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഏതൊക്കെ എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. കൂടാതെ കിടപ്പറയിൽ നിന്നും ഇത്തരം കാര്യങ്ങളെ നിങ്ങൾ പുറത്താക്കണം, അത് ഏതൊക്കെ എന്നുകൂടി ഇതിൽ പറയുന്നുണ്ട്. ശാരീരികവും മാനസികവുമായും ആരോഗ്യപരമായി നല്ല ഫലങ്ങളെ നൽകുന്നതാണ് ശാരീരിക ബന്ധം. എന്നാൽ അതിൽ ചില താളപ്പിഴകൾ സമാധാനം കെടുത്തുന്നതും ബന്ധത്തിൽ തന്നെ വിള്ളലുണ്ടാക്കാനും ഇടയാക്കാറുണ്ട്. പങ്കാളികൾ തമ്മിലെ ലൈംഗിക ബന്ധത്തിൽ വില്ലന്മാരാകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. വിചാരിച്ച സന്തോഷം ശാരീരിക ബന്ധത്തിൽ നിന്നും ലഭിക്കാതിരിക്കാനുള്ള ആദ്യ കാരണം അമിതമായ പ്രതീക്ഷയാണ്. ശാരീരിക ബന്ധത്തെക്കുറിച്ച് ധാരാളം കെട്ടുകഥകൾ പ്രചാരത്തിലുണ്ട്. അവ വിശ്വസിക്കുന്നതും ഒപ്പം പോൺ ചിത്രങ്ങളും മറ്റും കണ്ട് തികച്ചും തെറ്റായ തരം വിവരങ്ങൾ ഭാവനയിൽ കണ്ടവർക്ക് യഥാർത്ഥ ജീവിതത്തിൽ ശാരീരിക ബന്ധത്തിൽ നിന്നും പ്രതീക്ഷിച്ച ഫലം കിട്ടാതെ നിരാശരാകാനിടയുണ്ട്. ശാരീരിക ബന്ധം ഗർഭധാരണത്തിലെത്തുമോ എന്ന ഭയം പങ്കാളികൾക്ക് ഇരുവർക്കുമുണ്ടായാൽ അത് ലൈംഗിക ബന്ധത്തെ ബാധിക്കും. ശരിയായ പ്രതിരോധം സ്വീകരിച്ചില്ല എങ്കിൽ തീർച്ചയായും ഗർഭധാരണ സാധ്യത ഉണ്ട്. ഇരുവരും ഇക്കാര്യത്തിൽ ശരിയായ ഉത്തരവാദിത്തം കാണിക്കേണ്ടതുണ്ട്. അതുപോലെ ബാഹ്യമായ അഥവാ മതിയായ ബാഹ്യകേളികളില്ലാതെ ശാരീരിക ബന്ധത്തിലേക്ക് നേരിട്ട് കടക്കുന്നതും പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. സ്ത്രീകളിൽ ശാരീരിക ബന്ധത്തിലേക്ക് അവരുടെ മൂടെത്തിക്കാൻ ബാഹ്യകേളി വളരെ നല്ലതാണ്. ഇക്കാര്യത്തിൽ ഇരുവരും തമ്മിൽ ധാരണ ആവശ്യമാണ്. തങ്ങളുടെ പ്രകടനം പങ്കാളിക്ക് ഇഷ്ടമാകുമോ എന്ന ആശങ്കയും ശാരീരിക ബന്ധത്തിലെ വേദനകളെക്കുറിച്ചുള്ള ഭയവും ശാരീരിക ബന്ധത്തിന് പ്രശ്നമുണ്ടാക്കാം. ഇത്തരം പ്രശ്നങ്ങൾ കൃത്യമായി ഗൈനക്കോളജിസ്റ്റിനെയോ സെക്സോളജിസ്റ്റിനെയോ കണ്ട് പരിഹരിക്കേണ്ടതാണ്. മാനസിക പ്രശ്നങ്ങൾ പൂർണ്ണമായും ഗൈന ഒരു സൈക്കാട്രിയുടെ നിർദ്ദേശത്തോടെ നിങ്ങൾക്ക് എളുപ്പം മാറ്റിയെടുക്കാവുന്നതാണ്. എങ്കിലും തുടക്കത്തിലേ മാറ്റണമെന്ന് സാരം. അല്ലാത്ത പക്ഷം നീണ്ടു നിൽക്കുന്തോറും അത് വഷളാകുവാൻ സാധ്യതയുണ്ട്. ലൈംഗികതയോടുള്ള ഭയം, വെറുപ്പ്, മടുപ്പ് ഇവയുണ്ടെങ്കിൽ തുടക്കത്തിലേ മാറ്റുക. കൂടാതെ തൻ്റെ പങ്കാളിയുടെ പൂർണ്ണമായ പിന്തുണ കൂടിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് മറികടക്കാവുന്നതാണ്. പല സൈറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന തെറ്റായ വിവരങ്ങളും സന്ദേശങ്ങളും ഒരിക്കലും തൻ്റെ പങ്കാളിയിൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇവയെല്ലാം ലൈംഗിക ബന്ധത്തിനായി നിങ്ങൾ ഓർത്തു വെക്കേണ്ട കാര്യങ്ങളാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഇത്തരം ടിപ്പുകൾ ഇത്തരം ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.